നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നവരാത്രിയുടെ പുണ്യത്തെക്കുറിച്ചാണ്. നവരാത്രി ദേവിമാരുടെ 9 ഭാവങ്ങളിലേക്ക്, 9 രാത്രികളിലേക്ക്, ആ ഒരു പുണ്യത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന ശൈവ വൈഷ്ണവ ശാക്തേയമൂർത്തി കൂടിയായ ഭഗവാനാണ്, സ്വയംഭൂവായ ഭഗവാനാണ്, നാഗരാജാവാണ്. ഭഗവാന്റെ പത്തിയിലാണ് പ്രണവമല. പ്രണവമല എന്നാൽ എന്താ? പ്രണവമന്ത്രം എന്നാൽ ഓങ്കാരമന്ത്രമാണ്. പ്രണവമല എന്നാൽ ഓങ്കാരേശ്വര മലയാണ്, ഗിരിയാണ്. ഇവിടെ വന്നാൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ആർക്കു വേണമെങ്കിലും സാധിക്കും. അപ്പോൾ ഇവിടെ നവരാത്രി അതിഗംഭീരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നവരാത്രിയുടെ 30-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്കാണ് ബുക്കുകളൊക്കെ പൂജയ്ക്ക് വയ്ക്കുന്നത്. മറ്റുള്ളിടത്തൊക്കെ തിങ്കളാഴ്ച വയ്ക്കുമായിരിക്കും. നമുക്കങ്ങനെയല്ല, എല്ലാം കറക്റ്റ് കൃത്യതയിലേക്ക് അഷ്ടമി, ദുർഗാഷ്ടമി ദിവസമാണ് ഭഗവാൻ ദുർഗാഷ്ടമി ദിവസമാണ് ബുക്കുകൾ പൂജയ്ക്ക് വയ്ക്കുന്നത്. അത് തന്നെ 1-ാം തീയതിയാണ് ആയുധം പൂജയ്ക്ക് വയ്ക്കുന്നത്. അതിനുശേഷം 2-ാം തീയതി ഇവിടെ പൂജ എടുപ്പുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കും. അപ്പം നിങ്ങളുടെ കുരുന്നുകൾക്കും ആദ്യാക്ഷരം കുറിക്കണമെങ്കിൽ ധൈര്യമായിട്ട് വരാം. അതിന് പ്രത്യേക ഫീസൊന്നുമില്ല. പിന്നെ ബുക്കുകൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് ഇവിടേക്ക് എത്തിക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, നേരിട്ട് കൊണ്ടുവന്നവർക്ക് ചെയ്യാം. അവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുന്ന കൊറിയറായിട്ട് അയച്ചു തരും. അതിനുള്ള സംവിധാനമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ എത്താം. അതേപോലെ തന്നെ കതിർക്കറ്റകൾ, ഇല്ലനിറക്കി നിറച്ച കതിർക്കറ്റകൾ നിങ്ങൾക്ക് വീടുകളിൽ സൗഭാഗ്യമുണ്ടാകുന്നതിന് അയച്ചു തന്നെങ്കിൽ 100 രൂപയാണ്. 50 രൂപ കൊറിയർ ചാർജ്, 150 രൂപയ്ക്ക് അത് അയച്ചു തരും. ആവശ്യമുള്ളവർക്ക് സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ ജീവിതം തകർന്നടിഞ്ഞു പോയ ഏതൊരാൾക്കും രക്ഷപ്പെടാനുള്ള വഴികളാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. 27 ദേവതകളുണ്ട്. 1.5 ഏക്കർ സ്ഥലത്ത് അതിവിസ്തൃതമായ ക്ഷേത്ര കോമ്പൗണ്ടിലാണ്. ഏകദേശം 10-15 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ വന്ന് നോക്കുക. കേരളത്തിൽ നല്ല ഇന്ത്യയിൽ തന്നെ ഇത്രയും വലിയ ക്ഷേത്ര സമുച്ചയം എവിടെയുമില്ല. അതും ദേവതകൾ ശക്തിപ്രഭാവത്തോട് നിൽക്കുന്ന ക്ഷേത്ര സങ്കേതമാണ്. ധൈര്യമായിട്ട് വരിക. 3 ഭാവത്തിൽ വിളങ്ങുന്ന ദുർഗ, സരസ്വതി, ലക്ഷ്മി, പാർവതിയായിട്ടാണ് വിളങ്ങുന്നത്. അതുകൂടാതെ പാതിരാക്കാളി ഭാവത്തിൽ ദാരികനെ വെട്ടിച്ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയുണ്ട്. അപ്പോൾ ഈ 2 ക്ഷേത്ര സങ്കേതത്തിലും അമൂല്യങ്ങളായ പൂജകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും ചണ്ഡികാ ഹോമം 500 രൂപ പാക്കേജിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ. അതേപോലെ ഭദ്രകാളിക്ക് 12 പാത്രം വലിയ ഗുരുതി 36,000 രൂപയുടെ പൂജ 500 രൂപ പാക്കേജിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നവരാത്രി നടക്കുന്ന ദിവസങ്ങളിലെല്ലാം ദുർഗയ്ക്കും ഭദ്രകാളിക്കും അതേപോലെ തിരുപ്പതി വെങ്കടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനും ഇവിടെ നാളികേരം മുട്ടിറക്കി നടക്കേണ്ടത് 100 രൂപയ്ക്ക്, അല്ലാത്തവർക്ക് 175 രൂപയാണ്. അപ്പോൾ ഇതിലൊക്കെ പങ്കെടുക്കാം. ഭഗവാന് ചന്ദനം ചാർത്തൽ വഴിപാടായിട്ട് നടത്തുന്നവർക്ക് നടത്താൻ സാധിക്കും. ദുർഗാദേവിക്കും അതേപോലെ മഹാവിഷ്ണു ഭഗവാനും ഉഗ്രഭദ്രകാളിക്കും പൂജയെടുപ്പിൻ്റെ അന്ന് 3 ദേവതകൾക്കും ക്ഷീരധാരയും കളഭാഭിഷേകവും നടക്കുന്നുണ്ട്. ഒരു ദേവതയ്ക്ക് ചെയ്യാനായിട്ട് 18,000 രൂപയാണ്. അപ്പോൾ 3 ദേവതയ്ക്ക് ചെയ്യാനായിട്ട് 54,000 രൂപ. ഇത് തന്നെ പാക്കേജിൽ ചെയ്യുമ്പോൾ 500 രൂപ വെച്ച് 1,500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം അത്യപൂർവ പൂജകളാണ്. അപ്പോൾ ഏതൊരാൾക്കും ജീവിതം ജയിക്കാൻ വേണ്ടി ധൈര്യമായിട്ട് വരാം. അതോടൊപ്പം തന്നെ ഞാൻ രചിച്ച് ഈണം പകർന്ന് പാടിയ 125ഓളം കീർത്തനങ്ങളുണ്ട്. ആ കീർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും പഠിച്ചെടുത്ത് ഇവിടെ വന്ന് നടക്കുന്ന സംഗീത മത്സരത്തിൽ ഈ കീർത്തനങ്ങൾ മാത്രമേ ഇവിടെ അംഗീകരിക്കുകയുള്ളൂ. നിങ്ങൾക്ക് പാടി പ്രൈസുകൾ നേടാം. ഒന്നാം സമ്മാനമായി 25,000 രൂപയാണ്, രണ്ടാം സമ്മാനമായി 15,000 രൂപയാണ്, മൂന്നാം സമ്മാനം 10 പേർക്ക് 5,000 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഓർക്കസ്ട്രയുടെ സൗകര്യം കൂടി ഉണ്ടായിരിക്കും. 30-ാം തീയതി 1-ാം തീയതി ദിവസങ്ങളിലൊക്കെ വൈകിട്ട് 7 മണിക്കാണ് മത്സരം നടക്കുക. 7 മണി മുതൽ ആരംഭിക്കും. പിന്നെ അതുകൂടാതെ ഭക്തി ഭജന ഗാനാലാപനം ഉണ്ടാകും. പിന്നെ 1-ാം തീയതി മലപ്പുറം ടീം അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിരക്കളി ഉണ്ടാകും. അതൊരു 3 മണിക്കാണ് നടക്കുക. 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മത്സരങ്ങളും അതോടൊപ്പം തന്നെ ഭക്തിഭജന ഗാനാലാപനമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഏതൊരു കാര്യങ്ങളും ജയിക്കണമെന്നുള്ളത് ഇനി ഒരു നിവൃത്തിയില്ലാതിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി കറുക, കൂവളയില ഇത്യാദി ദ്രവ്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന്, അതായത് മുക്കുറ്റി കറുകയൊക്കെ റോഡ് സൈഡിൽ നിന്നൊക്കെ പറിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല, കൊണ്ടുവന്ന് ഇവിടെ ജാതി മത ഭേദമില്ല. ലോകത്തിലാദ്യമായിട്ട് അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരെ നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ് ഇവിടുത്തെ പൂജാവിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നട തുറന്നാൽ രാത്രി വരെ നട അടയ്ക്കില്ല. എല്ലാവർക്കും തുല്യതയാണ്. വസ്ത്രമൊന്നും അഴിച്ചു കയറേണ്ട യാതൊരു ആവശ്യമില്ല. ഇപ്പോൾ രക്ഷപ്പെടണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഈ വഴിയിലേക്ക് വരാം. അതിനു വേണ്ടിയിട്ടാണ് നവരാത്രിയുടെ പുണ്യമായി നിങ്ങളിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെയാണ് നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മളിവിടെ കൈകാര്യം ചെയ്ത ആചാര്യ സംവാദമാണ്. പഠിച്ചെടുത്ത് ധൈര്യമായിട്ട് വരാം. നമ്മളിവിടെ ആൾ ദൈവങ്ങളെ അംഗീകരിക്കുന്നില്ല. അതുപോലെ മരിച്ചുപോയ മനുഷ്യരും ദൈവങ്ങളായിട്ട് അംഗീകരിക്കില്ല. ഏറ്റവും വലിയ ഉദാഹരണം നാരായണ ഗുരുവിനെ ദൈവമായിട്ട് അംഗീകരിക്കില്ല, ഗുരുവായിട്ട് അംഗീകരിക്കാം. അമൃതാനന്ദമയി, അതേപോലെ തന്നെ സൽഗുരു, സത്യസായി, ഷിർദി സായി, ഇതിനെ ഒന്നും ഈ വക ആളുകളൊന്നും ഒരിക്കലും ദൈവമായിട്ട് അംഗീകരിക്കില്ല. നമുക്ക് ദൈവം എന്ന് പറയുന്നത് നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധിക്കാത്ത ഓം ഐക്ലിസോം അനലായ ശക്തിയെ സ്വാഹ. അപ്പം നിങ്ങൾക്ക് 4 കാര്യങ്ങൾ ചെയ്തു: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജെന്യൂനായിട്ടുള്ള ഏത് കാര്യവും ഞാൻ സാധിച്ചു തരാം. ഇപ്പോൾ ഒരു നിവൃത്തിയില്ലെങ്കിൽ ഇവിടെ വന്ന് 27 ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. താഴെ കൗണ്ടറിൽ വന്ന് ഞാൻ ജപിച്ച് വെച്ചിരിക്കുന്ന ചരട് കിട്ടും. ആ ചരടൊരെണ്ണം വാങ്ങി കെട്ടിയിട്ട് പോയാൽ 27 ദിവസം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്നൊരു ഗണപതി ഏലസ് വാങ്ങാം. ആ ഏലസ് ധരിച്ച് 1.5 വർഷം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കാം. വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തുവിൽ വന്ന് നോക്കും. കൃത്യമായിട്ട് എല്ലാ കാര്യം ചെയ്തു പറയുന്ന 4 കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. അപ്പോൾ പിതൃക്കളെ പ്രീതിപ്പെടുത്തുക എന്നാൽ നിങ്ങളറിയുക, ആ വായിച്ചുകൊണ്ട് ഇരുത്തൽ സായുജ്യ പൂജയൊന്നും അല്ല, ലയിപ്പിക്കലോ അതൊക്കെ പറ്റിക്കലാണ്. നമ്മുടെ നിഴൽ നമുക്ക് മാറ്റാൻ പറ്റാത്ത പോലെ തന്നെ പിതൃക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം? ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ നമ്മൾ ബാങ്കിൽ നിന്ന് കേസിന് പോയിട്ട് വല്ല കാര്യമുണ്ടോ? പകരം ആ ലോൺ അടച്ചു തീർക്കും. അപ്പോൾ നിങ്ങൾക്കിവിടെ പ്രായശ്ചിത്ത ബലി ചെയ്ത് തരും. ആ പ്രായശ്ചിത്ത ബലി ചെയ്ത് കഴിയുന്ന നിമിഷം തന്നെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ സത്യമായിട്ട് ഒരുപാട് അനുഭവസാക്ഷി മീഡിയ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, ജീവിതം ജയിപ്പിക്കുക. അല്ലാതെ കണ്ട് ഇതൊന്നും ശരിയല്ല, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് SNDP സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ അവരാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നത്. കാരണം ഒരു വയറിളക്കം പിടിച്ച് തൂറി മരിച്ച ഒരു മനുഷ്യനാണ് നാരായണഗുരു. പ്രോസ്റ്റേറ്റ് ക്യാൻസർ പിടിച്ച് ഒരു തുള്ളി മൂത്രം പോലും പോകാതെ അലറിക്കരയുന്ന നാരായണഗുരുവിൻ്റെ പിന്നാലെ നടന്നിരുന്ന കൃഷ്ണപിള്ള, അദ്ദേഹം ഈ ദൈവം കിടന്ന് അലർന്ന കേട്ടിട്ട് ഓടിയിട്ടുണ്ടല്ലോ. പിന്നെ അദ്ദേഹം നിരീശ്വരവാദിയായി. പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നാരായണഗുരുവിൻ്റെ പിന്നാലെ വാഗ്ഭടാനന്ദൻ, അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു. അപ്പോൾ നിരീശ്വരവാദിയായ വാഗ്ഭടാനന്ദൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് SNDP ശാഖകളിലൊക്കെ ഈ കോട്ടയത്തൊക്കെ ഭയങ്കര പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നിങ്ങളറിയാം, നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരിക, ജീവിതം രക്ഷപ്പെടാം. അല്ലാതെ കണ്ട് ആൾദൈവങ്ങളുടെ പിന്നാലെ പോയിട്ട് ഇപ്പോൾ അമൃതാനന്ദമയി ഒരുപാട് ജനസേവനം ചെയ്യുന്നതാണ്, അവരെവിടെ നിന്നുണ്ടാക്കിയ പൈസയാണ്? ഇതൊക്കെ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അപ്പോൾ നമുക്കിവിടെ അങ്ങനെയല്ല കേട്ടോ. ഞാൻ എൻ്റെ രാത്രിയും പകലും കഷ്ടപ്പെട്ട് 18% GSTയും 30% ഇൻകം ടാക്സ് അടച്ച് ഉണ്ടാക്കിയതാണ് പ്രണവമല. അപ്പോൾ ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കും എപ്പോഴും, ഒരു മാറ്റമില്ല. മറ്റൊക്കെ വെറുതെ പറ്റിക്കലല്ലേ. ഭജന പാടുന്നത് പോലും അവരല്ല പാടുന്നത്, പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ പാടുന്ന അവർ ആക്ഷൻ കാണിക്കുന്നു. എന്നിട്ട് അത് വിശ്വസിച്ച് കുറേ ആൾക്കാർ നടത്തുന്നു. ചാരിറ്റി എന്ന് പറയുന്നു. പൈസ എവിടെ നിന്ന് വന്നത്? പൈസ വേറെ വഴിക്ക് തന്നെ ഫണ്ടല്ലേ? അതൊക്കെ നിങ്ങളല്ലേ ചിന്തിക്കേണ്ടത്. അതേപോലെ തന്നെ അവിടെ പഠിക്കാൻ ചെല്ലുന്ന ആളുകൾക്ക് അവർക്കൊക്കെ ഒരു ദിവസം പെനാൽറ്റി, ഒരു ദിവസം മുടങ്ങി കഴിഞ്ഞാൽ പെനാൽറ്റി, ഫീസ് അടയ്ക്കാൻ പോയാൽ അതിന് പെനാൽറ്റി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പൊതുസമൂഹത്തിൽ ജനത്തിന് തിരിച്ചറിയാൻ കഴിയില്ലാത്തതുകൊണ്ട് സംഭവിച്ചിരിക്കുന്ന അപജയമാണ്. നമുക്കിവിടെ ജാതി മത ഭേദങ്ങളില്ലാതെ മനുഷ്യരെല്ലാവരും തുല്യരാണ്. ഈശ്വരൻ്റെ പിന്നാലെ വന്ന് ഏതൊരാളെയും രക്ഷപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മറുനാടൻ ഷാജൻ ഒരു വീഡിയോയിൽ പറയണ്ടായി. എന്താ പറഞ്ഞത്? ഇത് എല്ലാവരും ദൈവമാണ്, ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും ദൈവമായിട്ട് കാണാം. ഇപ്പോൾ വിജയനെ, നമ്മുടെ സിനിമ നടൻ വിജയനെ ദൈവമായിട്ട് കണ്ട് അവിടെ പോയി 40 പേര് മരിച്ചാണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യും? ദൈവത്തിനെ അവരെ രക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം നമുക്ക് യഥാർത്ഥ ഈശ്വരീയ ശക്തികളാണെങ്കിൽ അവിടെ മരണം സംഭവിക്കില്ല. ഇത് തന്നെ ഞാൻ പറഞ്ഞു, ഈ അമൃതാനന്ദമയിയൊക്കെ ദൈവമാണ്. എൻ്റെ അടുത്ത് മെൻ്റലൊക്കെ ആയിട്ട് വരുന്ന കുറേ ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, അമിത മദ്യപാനത്തിന് അടിമപ്പെടുക, കൂടുതലും കിടന്നുറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക. അപ്പോൾ ഇതൊക്കെ ജിന്നിൻ്റെ ഉപദ്രവമാണ്. പിന്നെ സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥ, എത്ര കിട്ടിയാലും കടം, 100 കിട്ടിയാൽ 110 ചിലവ് വരിക. അതോടൊപ്പം തന്നെ ലോണെടുത്ത് ലോണെടുത്ത് കയറി കയറി കടത്തിലേക്ക് പോവുക. ഇതെല്ലാം ആവാഹന പൂജയിൽ ഞാൻ മാറ്റിത്തരാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു 10 പേരെ കൊടുത്താൽ ഈ അമൃതാനന്ദമയി ദേവിക്ക് അവരെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ? നിങ്ങൾ ദൈവം എന്ന് കണക്കാക്കുന്നത് ഇത് എൻ്റെ വെല്ലുവിളി ഒന്ന് ഏറ്റെടുക്കൂ. എന്നിട്ട് ധൈര്യമായിട്ട് വന്ന് ഒന്ന് നിങ്ങൾ ആ ദൈവത്തിനെ കൊണ്ട് ഒന്ന് മാറ്റിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ജീവിതം ജയിക്കണമെന്നുണ്ടെങ്കിൽ ഞാനീ പറയുന്ന പോലെയൊക്കെ ചെയ്യാം, ജീവിതം ജയിക്കാം. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം ഇടുന്നുണ്ടും ചെയ്തു തരും. താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് വരാം. അപ്പം എന്തായാലും പ്രണവമലയിൽ വരിക, 3 ദിവസത്തെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, ഭക്തിഭജന ഗാനമേളയിൽ പങ്കെടുക്കാം, നിങ്ങൾക്കും വന്ന് മത്സരിക്കാം. പിന്നെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കാം. അതേപോലെ തന്നെ എത്ര കണ്ട് നിവൃത്തിയില്ലാത്തവർക്കും 27 ക്ഷേത്രങ്ങളിലും മുട്ടയിറക്കൽ നടത്താം, 27 ക്ഷേത്രങ്ങളിൽ തട്ടസമർപ്പണം നടത്താം, 27 ക്ഷേത്രങ്ങളിൽ നിവേദ്യം നടത്താം, 27 ക്ഷേത്രങ്ങളിൽ ഭാഗ്യസൂക്തം നടത്താം. ജീവിതം ജയിക്കാം. ഇതെൻ്റെ ഉറപ്പാണ്. 100 രൂപ തന്നു കഴിഞ്ഞാൽ ഒരു ചരട് തരും. നേരിട്ട് വന്നാൽ ഓൺലൈനാണെങ്കിൽ 150 രൂപ. അത് കെട്ടി നോക്കുക, 27 ദിവസങ്ങളിൽ മാറ്റമുണ്ടോ ഇല്ലെന്ന് നോക്കുക. അങ്ങനെയാണ് നമ്മൾ യഥാർത്ഥത്തിലുള്ള ഈശ്വരീയ വഴി തിരിച്ചറിയാനുള്ള ആ ഒരു ബുദ്ധി. KV Subhash Tantri Pranavam the astrology channel, 2 YouTube ചാനലുണ്ട്, ഒരുപാട് വീഡിയോ ഉണ്ട്. അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കുക. അവനവൻ്റെ വീട്ടിൽ തന്നെ ചെറുതായിട്ട് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കാരണവശാലും 2 തിരി 4 തിരി വിളക്ക് കത്തിക്കരുത്. ഒന്നുകിൽ 1 തിരി അല്ലെങ്കിൽ 3 തിരി അല്ലെങ്കിൽ 5 തിരി, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ സത്യം മനസ്സിലാക്കി പിന്നാലെ വന്നാൽ പിന്നെ നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. ഇവിടെ വന്നിട്ട് വഴിപാടൊക്കെ ചെയ്ത് ആർക്ക് വേണമെങ്കിലും മദ്യപാനശീലം മാറ്റാം, സാമ്പത്തിക ദുരിതത്തിൽ നിന്നും മുക്തരാവാം, രോഗദുരിതങ്ങളിൽ നിന്നും മുക്തരാവാം. അപ്പോൾ ഇതെല്ലാത്തിനും വേണ്ടിയിട്ടാണ് പ്രണവമല ഒരുങ്ങിയിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും നവരാത്രിയുടെ പുണ്യത്തിലേക്ക് പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, ഇതോടൊപ്പം പലരും കരുതും നിങ്ങളുടെയൊക്കെ നാടുകളിൽ ക്ഷേത്രങ്ങളുണ്ട്, അവിടെയും പൂജകളില്ലേ? അവിടെയൊക്കെ പൂജകളുണ്ട്. പക്ഷേ ഇവിടെ നടക്കുന്ന പൂജാ സംവിധാനം, ഇവിടെ മണിയടിയൊന്നുമില്ല, എല്ലാം മന്ത്രങ്ങളാണ്. ആ രീതിയിലുള്ള പൂജാ സംവിധാനം ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പോയാൽ പോലും ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം സ്വയം തിരിച്ചറിയാൻ കഴിയുന്ന ഏക ക്ഷേത്ര സങ്കേതമാണ് പ്രണവമലയിലെ 27 ദേവതകൾ കാളിയാറിൻ്റെ കരയിലാണ് എന്ന യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. മുക്കണ്ണൻ തന്നോടെ നേത്രത്തിൽ പിറന്നോരു പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. മുക്കണ്ണൻ തന്നോടെ നേത്രത്തിൽ പിറന്നോരു പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി.
മാലോകർ തന്നോടെ ദുഃഖദുരിതങ്ങളെ കിരീടമായി ധരിച്ച് താടിത്ത് മർത്തമ്മ. മാലോകർ തന്നോടെ ദുഃഖദുരിതങ്ങളെ കിരീടമായി ധരിച്ച് താടിത്ത് മർത്തമ്മ. ആടിത്ത് മർത്തമ്മ അലറിത്ത് മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ദുഷ്ടരെ നിഗ്രഹിക്കാൻ പള്ളിവാളെടുത്തിട്ട് ആടിത്ത് മർത്തമ്മ അലറിത്ത് മർത്തമ്മ. ദുഷ്ടരെ നിഗ്രഹിക്കാൻ പള്ളിവാളെടുത്തിട്ട് ആടിത്ത് മർത്തമ്മ അലറിത്ത് മർത്തമ്മ. ആടിത്ത് മർത്തമ്മ അലറിത്ത് മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. മാലോരെ കാക്കുന്ന ഭൂലോകം കാക്കുന്ന ശ്രീഭദ്രേ ഭദ്രകാളി എന്നമ്മേ ഭദ്രകാളി. മാലോരെ കാക്കുന്ന ഭൂലോകം കാക്കുന്ന ശ്രീഭദ്രേ ഭദ്രകാളി എന്നമ്മേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ദാരികൻ തന്നോടെ തലയറുത്തെടുത്ത് ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ. ദാരികൻ തന്നോടെ തലയറുത്തെടുത്ത് ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി.
എന്നെന്നും ഏഴകൾക്ക് തുണയായി വാഴുമമ്മേ, പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. എന്നെന്നും ഏഴകൾക്ക് തുണയായി വാഴുമമ്മേ, പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ, പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. അമ്മ തിരുവടിയെ നിൻ മുന്നിലെത്തി ഞാനും പൊങ്കാല സമർപ്പിച്ചു നിർവൃതിയടയുന്നു. അമ്മ തിരുവടിയെ നിൻ മുന്നിലെത്തി ഞാനും പൊങ്കാല സമർപ്പിച്ചു നിർവൃതിയടയുന്നു. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ, പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആയുധം നിന്നാടയിൽ സമർപ്പണം ചെയ്തിടുമ്പോൾ ആയുസേനിക്കു നൽകി അനുഗ്രഹിച്ചിടുമമ്മ. ആയുധം നിന്നാടയിൽ സമർപ്പണം ചെയ്തിടുമ്പോൾ ആയുസേനിക്കു നൽകി അനുഗ്രഹിച്ചിടുമമ്മ. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ, പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. മംഗല്യം നാടന്നേടാൻ ഗുരുതിയും സമർപ്പിച്ചു അനുഗ്രഹം നേടിയിടുന്നു അമ്മ തൻ തിരുമുന്നിൽ. മംഗല്യം നാടന്നേടാൻ ഗുരുതിയും സമർപ്പിച്ചു അനുഗ്രഹം നേടിയിടുന്നു അമ്മ തൻ തിരുമുന്നിൽ. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ, പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി.
ശരീരം സംരക്ഷിക്കാൻ മുളകും വിതറി ഞാൻ മഞ്ഞൾ പൊടി വിതറി ആയുരാരോഗ്യം നേടി. ശരീരം സംരക്ഷിക്കാൻ മുളകും വിതറി ഞാൻ മഞ്ഞൾ പൊടി വിതറി ആയുരാരോഗ്യം നേടി. ആടിത്തെ മർത്തമ്മ അലറിത്തെ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആടിത്തെ മർത്തമ്മ അലറിത്തെ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി എവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് US നിന്നാണ് വന്നിരിക്കുന്നത്, USA നിന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ 100 ഇരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്ന ഒരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയുക, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ 2.25 വർഷം കൂടി കഴിഞ്ഞാൽ 2.5 വർഷം നീചത്തിലേക്ക് പോകും. 4.75 വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്. അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ 3 പകലും 2 രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന 100 110 ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്നും പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ 27 ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ 27 ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക, പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.